നാളെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഗ്രാൻഡ് ഫിനാലെ നടക്കുന്ന ഡേ ആണല്ലോ. ആരാണ് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് വിന്നർ അല്ലെങ്കിൽ ബിഗ് വിജയ കിരീടം ചൂടാൻ പോകുന്നതെന്നറിയാൻ പ്രേക്ഷകരെല്ലാം ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുന്ന നിമിഷമാണ്. ഗ്രാൻഡ് ഫിനാലെ ഡേ എന്ന് പറയുന്നത് തന്നെ വളരെ കളർഫുള്ളാക്കി, വളരെ ഗ്രേസ്ഫുള്ളാക്കി, അങ്ങനെ പ്രേക്ഷകർക്കൊക്കെ ഭയങ്കര തിളക്കമാർന്ന ഒരു ദിവസമാണ് നാളെ. നാളെ ഒരുപാട് പേരുടെ കലാപരിപാടികളുണ്ട്. പല പാട്ട് പാടുന്നവർ, കലാകാരന്മാർ വന്നിട്ട് പാട്ട് പാടും, ഡാൻസ് ചെയ്യും. അങ്ങനെ ഇതെല്ലാം ഒരു അടിപൊളി സെറ്റാക്കി എടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് അവർ. ബിഗ് ബോസ് ഷോയിൽ നിന്നും ഓൾറെഡി ഔട്ടായി പോയ കണ്ടസ്റ്റൻസിന്റെ പെർഫോമൻസ് ഉണ്ട്. പിന്നെ അവിടെ നിൽക്കുന്ന ഇപ്പോഴത്തെ അവരുടെ പെർഫോമൻസ് ഉണ്ട്. എല്ലാം നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നതാണ്. എല്ലാവരും കാത്തിരിക്കുന്ന ഒരു നിമിഷത്തിന് വേണ്ടിയാണ്, ആരാണ് നാളെ കപ്പടിക്കുന്നത് അല്ലേ, ആരാണ് ലാലേട്ടന്റെ കയ്യിൽ നിന്ന് നാളെ കപ്പ് അങ്ങോട്ട് മേടിക്കുന്നത് എന്ന് കാണാനുള്ള ആകാംക്ഷയാണ്. അത് അനീഷാണോ, അനുമോളാണോ, അക്ബറാണോ, നമ്മുടെ നെവിനാണോ, ആരായാലും നമുക്ക് കുഴപ്പമില്ല. ഡിസേർവ്ഡ് കണ്ടസ്റ്റന്റ് മാത്രമായിരിക്കണം എന്ന് മാത്രമേ നമുക്ക് ആഗ്രഹമുള്ളൂ. അതുകൊണ്ട് ഗ്രാൻഡ് ഫിനാലേക്ക് കട്ട വെയിറ്റിംഗ് ആണ്. ഈ സീസണിൽ മാത്രമാണ് നമുക്ക് ലാസ്റ്റ് വന്നിട്ട് നമുക്കൊരു സുഖമില്ലാത്ത അറ്റ്മോസ്ഫിയറിലൊക്കെ പോയതും അതുപോലെ അനുമോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയതും കരച്ചിലും ഒക്കെ ആയിരുന്നല്ലോ. പക്ഷേ എല്ലാ സീസണിലും അങ്ങനെ, എല്ലാ സീസണിലെയും കണ്ടസ്റ്റൻസ് വന്നിട്ട് അവിടെയുള്ളവർക്ക് ഒരുപാട് ഇൻസ്പിറേഷനും മോട്ടിവേഷൻ എൻജോയ് ഒക്കെ ചെയ്ത് അവരെ ഇങ്ങനെ ഹാപ്പി മൂഡിലേക്ക് കൊണ്ടുവന്ന് ഗ്രാൻഡ് ഫിനാലേക്ക് അവരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം അങ്ങനെയല്ല. എല്ലാവരും ഭയങ്കര സാഡായിട്ട് എല്ലാവരും വളരെയധികം ദുഃഖത്തോടെയും വിഷമത്തോടെയും പ്രയാസത്തോടെയും ഒക്കെ കടന്നുപോയ നിമിഷങ്ങളായിരുന്നു. അതിന് കാരണം ഈ റീ എൻട്രിക്ക് വന്ന ആൾക്കാർ കുറച്ച് പേർ മാത്രമാണ്. കുറച്ച് പേർ മാത്രമേ അവിടെ നല്ല രീതിയിൽ ആൾക്കാർക്ക് ലക്ഷ്മിയാന്ന് പറഞ്ഞാലും ആര്യനാന്ന് പറഞ്ഞാലും അഭിലാഷാന്ന് പറഞ്ഞാലും മസ്താനി, പിന്നെ നമ്മുടെ പ്രവീണെ, ഇങ്ങനെ കുറേ പേര് വന്നിട്ട് ജിഷിനൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം വളരെയധികം കണ്ടസ്റ്റൻസിനെ പ്രചോദനം കൊടുക്കുകയും മോട്ടിവേഷൻ കൊടുക്കുകയൊക്കെ ചെയ്തവരാണ്.